ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെ എല്ലാം ആശീർവാദത്തോടു കൂടി ഒരു പുതിയ കുടുംബജീവിതത്തിലേക്ക് കാലുവെച്ചവർ നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ആരുടെയും സമ്മതമില്ലാതെ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് രണ്ടായി പിരിയുന്നത് നമ്മളുടെ ചുറ്റും നമ്മൾ കണ്ടിട്ടില്ലേ? എത്ര പെട്ടെന്നായിരുന്നുല്ലേ അവർ ചേർന്നതും പിരിഞ്ഞതുമെല്ലാം. സത്യത്തിൽ ചെറിയ കാര്യങ്ങൾക്കൊന്ന് തോറ്റുകൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഒന്ന് പൊറുത്തു കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിലായിരിക്കും ഇത്ര വലിയ ട്രാജഡി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. സത്യത്തിൽ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ആകാശമിടിഞ്ഞു വീണാലും ചിലപ്പോൾ അവൻ സഹിച്ചെന്ന് വരും, അല്ലെങ്കിൽ താങ്ങി നിർത്തി എന്ന് വരും. എന്നാൽ അകത്ത് ചെല്ലുമ്പോൾ അവന് വേണ്ടത് സമാധാനമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ സത്യത്തിൽ അവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമാണത്. എന്നാൽ താൻ താലി കെട്ടിയത് മുതൽ അല്ലെങ്കിൽ താൻ മഹർ ചാർത്തിയത് മുതൽ അവൾക്ക് മറ്റാരുമില്ല, അവളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം കേൾക്കാനും പരിഹാരം കണ്ടെത്താനും ഞാൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെ ഒരു ഭാര്യയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബജീവിതം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ അപ്പുറത്തേക്ക് അത് വലിയ വലിയൊരു ഭാഗ്യമാണ് എന്നതാണ്. ജയിക്കാവുന്ന ചില വിജയങ്ങൾ നമ്മൾ തോറ്റുകൊടുക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ ജയിതാവാകുന്നത് എന്നതാണ്.